ആരാണ് ഈശ്വർ മാൽപെ? അർജുനെ രക്ഷിക്കാനെത്തിയ ഈശ്വർ മാൽപെ ആര്? അതിനു മുമ്പ് നേവിയുടെ ടീം അംഗങ്ങൾ, അതായത് നേവിയുടെ സ്കൂബ ഡൈവിംഗ് ടീം അംഗങ്ങൾ വരെ ഡൈവ് ചെയ്യാൻ മടിച്ചു നിൽക്കാൻ നേരത്ത് ഞാൻ അവനെ കണ്ടെത്താം, അല്ലെങ്കിൽ അർജുന്റെ വാഹനം ഞാൻ കറക്റ്റായിട്ട് ലൊക്കേറ്റ് ചെയ്ത് തരാം എന്ന് പറഞ്ഞ് ഡൈവ് ചെയ്തൊരു മനുഷ്യൻ ഈശ്വർ മാൽപെ. ഈശ്വർ മാൽപെ പറ്റി കൂടുതൽ പറയുകയാണെങ്കിൽ അങ്ങ് ഉത്തര കർണാടകയിലുള്ള മാൽപെ എന്ന തുറമുഖത്തിനടുത്താണ് ഇദ്ദേഹം താമസിക്കുന്നത്. ഇദ്ദേഹത്തിന്റെ പ്രധാന വരുമാന മാർഗമെന്ന് വെക്കുന്നത് മത്സ്യബന്ധന തൊഴിലാളികൾക്ക് കുടിവെള്ളം വിൽക്കലാണ്. ആ ഒരു തുറമുഖത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ അപകടത്തിൽപ്പെടുന്ന ആൾക്കാരെ അതിന് പരിസരങ്ങളിലുള്ള നദികളിലും പുഴകളിലും ആത്മഹത്യാ ശ്രമം നടത്തുന്നവരെ രക്ഷപ്പെടുത്തി കൊടുക്കുന്ന ഒരു വ്യക്തി. അതായത് ഏകദേശം 20ഓളം പേരെ അദ്ദേഹം ഇതുവരെ ജീവനോടെ രക്ഷിച്ചിട്ടുണ്ട്. അദ്ദേഹത്തെ പറ്റി പറയുകയാണെങ്കിൽ ഏകദേശം ഒരു 3 മിനിറ്റോളം വെള്ളത്തിൽ ഓക്സിജന്റെ സഹായമില്ലാതെ, അതായത് സ്ക്യൂബ ഡൈവിന് ഉപയോഗിക്കുന്ന തരം ഉപകരണങ്ങളുടെ സഹായമില്ലാതെ വെള്ളത്തിനടിയിൽ അദ്ദേഹത്തിന് നിൽക്കാൻ സാധിക്കും. ഒരു ഡീപ്പ് ഡൈവർ തന്നെയാണ് അദ്ദേഹം, ഈശ്വർ മാൽപെ. പിന്നെ പറയുവാണെങ്കിൽ ഏകദേശം 200ഓളം ഡെഡ് ബോഡികളാണ് അദ്ദേഹവും അദ്ദേഹത്തിന്റെ സംഘവും വീണ്ടെടുത്തിട്ടുള്ളത്. അവർ എത്തിയപ്പോൾ തന്നെ പറഞ്ഞു, ഞങ്ങൾ ഇറങ്ങാം സാർ, പക്ഷേ പോലീസുകാർ അനുമതി കൊടുത്തില്ല. പക്ഷേ അവർ വന്നതിന് പിന്നിൽ തന്നെ പോലീസിന്റെ ഒരു പങ്കുണ്ട്. കർണാടക പോലീസിന്റെ IG ഒക്കെ പറഞ്ഞിട്ടാണ്, അദ്ദേഹം റിക്വസ്റ്റ് ചെയ്തുകൊണ്ട് മാത്രമാണ് ഈശ്വർ മാൽപെ സംഘവും മത്സ്യബന്ധന ബോട്ടുകളുമായി അവിടെ എത്തിയത്. അദ്ദേഹത്തിന് എന്തായാലും തീർച്ചയായിട്ടും അർജുനെ കണ്ടെത്താൻ സാധിക്കട്ടെ എന്ന് തന്നെ നമുക്ക് വിചാരിക്കാം. Good bye.